മുടി സംരക്ഷണത്തിൽ ഭക്ഷണത്തിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. മുടി ആരോഗ്യത്തോടെ വളരാനും മുടിക്ക് ആവശ്യമായ പോഷകങ്ങൾ ലഭ്യമാക്കാനും ഭക്ഷണത്തിലൂടെ സാധിക്കുന്നതാണ്. ഒരു പക്ഷേ നിങ്ങളുടെ പ്രശ്നങ്ങൾ ഭക്ഷണത്തിലെ പോരായ്മകളാണെങ്കിൽ അവ പരിഹരിക്കാൻ ഇത്തരം ഭക്ഷണങ്ങൾ നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ ഭക്ഷണത്തിലൂടെ മുടിക്ക് ആവശ്യമായ പോഷകങ്ങൾ ലഭിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ മുടിയുടെ വളർച്ച മുരടിച്ചു പോവുകയും മുടി കൊഴിച്ചിൽ, താരൻ, മുടിയുടെ സ്വാഭാവികമായിട്ടുള്ള മൃദുത്വം തിളക്കമൊക്കെ നഷ്ടപ്പെട്ടേക്കാം, മുടി പൊട്ടിപ്പോയേക്കാം. ഇത്തരം പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നേക്കാം. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്ന ഭക്ഷണങ്ങളാണ് ഇലക്കറികൾ. മുരിങ്ങയില, ചീരയില, മത്തന്റെ ഇല, കറിവേപ്പില, പേരയില. ഇതിലെ മുരിങ്ങയിലയും മത്തന്റെ ഇലയും ചീരയുടെ ഇലയും ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം നിങ്ങൾക്ക് കറി വെച്ച് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഒരു പത്ത് കറിവേപ്പിൻ്റെ ഇലയോ മൂന്ന് പേരയുടെ തളിരിലയോ രാവിലെ വെറും വയറ്റിൽ ചവച്ച് അതിന് നീരിറക്കുന്നത് വളരെ നല്ലതാണ്. ഞങ്ങൾ കാണിച്ചു തരുന്ന ജ്യൂസുകളായാലും സീഡുകളായാലും കഴിക്കാൻ പറ്റുന്നില്ല, ഞങ്ങളൊക്കെ ജോലിക്ക് പോകുന്ന ആളുകളാണ് എന്ന് പരാതി പറയുന്നവർക്ക് ഈ ഒരു മെത്തേഡ് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. തുടർന്നും നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരാം. അപ്പൊ എല്ലാവർക്കും ടാറ്റാ ബാബ സി യു. നമുക്ക് അടുത്ത വീഡിയോയിൽ ഉഷാറായിട്ട് കാണാം.